ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചീനിച്ചട്ടിയിൽ നമ്മൾ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ട് ഇപ്പോൾ എണ്ണ ബാക്കി വന്നതാണെങ്കിലും, അല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ എണ്ണയായി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളമോ അങ്ങനെ തട്ടിപ്പോവുക, ആ എണ്ണയിലേക്ക് വെള്ളം തട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇത് എന്താ ചെയ്യാന്ന് വെച്ചിട്ട് നമ്മളത് മൊത്തമായിട്ട് നമ്മൾ കളയേണ്ടതായിട്ടൊക്കെ വരും. അല്ല, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇത് വറ്റിച്ചെടുക്കുമ്പോഴേക്കും മൊത്തം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിലും ചീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ എണ്ണയിൽ വെള്ളം വല്ലതും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളൊരു കവറിലേക്ക് ഒഴിക്കുക കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു കവറിലേക്ക് ഒഴിച്ചിട്ട് നമ്മളതിനെ അങ്ങനെ ശരിക്കും അതിൻ്റെ കോർണർ ഭാഗത്തേക്ക് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേറൊരു പാത്രം കൂടി എടുക്കുക. നമ്മൾ എണ്ണയായിട്ടുള്ള പാത്രം രണ്ടും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കറക്റ്റാക്കി എടുത്ത് വെക്കുക കേട്ടോ. എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ എന്തായാലും അതിൻ്റെ മോൾ വശത്ത് തന്നെ ആയിട്ടായിരിക്കും നിൽക്കുക, ആ താഴെ വെള്ളമായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ താഴ്വശത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ വെള്ളം നിൽക്കുന്ന ആ ഒരു പോർഷനിൽ കട്ട് ചെയ്യുമ്പോൾ ആ വെള്ളം ഫുള്ളായി തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് വെള്ളം വീഴും. അപ്പോൾ അതങ്ങനെ ശരിക്കും ആ വെള്ളം ഫുള്ളായി പോയി കഴിഞ്ഞാൽ പിന്നെ താഴെ എത്തുന്നത് ആ എണ്ണയുടെ മുകളിൽ പാറി നിൽക്കുന്ന ആ എണ്ണ താഴേക്ക് എത്തുമ്പോൾ നമുക്കതിനെ ആ ഒരു കട്ട് ചെയ്ത പോർഷൻ നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ആ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് എണ്ണനെ ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, എണ്ണ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് എണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണനെ നമുക്ക് എടുക്കാനായിട്ടും ആ വെള്ളത്തിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വല്ല അബദ്ധത്തിൽ കയ്യിൽ നിന്ന് വെള്ളം തട്ടി എണ്ണയിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അത് കണ്ടില്ലേ, രണ്ടും സെപ്പറേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കോപ്പറിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചെമ്പിൻ്റെ പാത്രം. അപ്പോൾ ഇത് കുറച്ച് പഴയ പാത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ അതിന് കളറെല്ലാം തന്നെ ഡിമ്മായിട്ട് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രമാണ്. ഇപ്പോൾ നമ്മൾ വീടൊക്കെ നോൽമ്പിൻ്റെ ടൈം ആയതുകൊണ്ട് വീടെല്ലാം തന്നെ തട്ടിയടിക്കലും ക്ലീനിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു പാത്രം. നമ്മുടെ വീട്ടിൽ കുറേ മുമ്പുള്ളതാണ്. അപ്പം ഞാൻ എന്ത് ചോദിച്ചു, നമ്മുടെ വീട്ടിൽ ടൊമാറ്റോ കെച്ചപ്പ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കുഴിമന്തി അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ നമുക്കിതുപോലെ ചെറിയ പാക്കിൽ നമുക്ക് ഇതുപോലെ കിട്ടാറുണ്ട് ടൊമാറ്റോ കെച്ചപ്പ്.
അപ്പോൾ അതിന് ഞാൻ ആ ഉള്ളതിനെ കുറച്ചൊന്ന്, ഞാൻ കുറേ വീഡിയോസിൽ ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടുന്ന. അപ്പോൾ ആ ഉള്ളതിനെ ഞാൻ ഇതുപോലെ കുറച്ചൊന്ന് ആക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ, കൂടുതലൊന്നും വെച്ചില്ല. എന്നിട്ട് ജസ്റ്റ് വേറെ ഒരു സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ ഒരു സ്ക്രബ്ബർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ആ നമ്മൾ ശരിക്കും ആ ഒരു ടൊമാറ്റോ സോസ് ആക്കി അവിടെ ഉള്ളൊരു ഡിഫറൻസ് കണ്ടോ. ശരിക്കും ആ ഒരു ഗോൾഡൻ കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോപ്പറിൻ്റെ പാത്രങ്ങൾ നമ്മൾ ആദ്യമായിട്ട് വാങ്ങുമ്പോൾ ഫസ്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഷൈനിങ് ഉണ്ടല്ലോ, അത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പൊക്കെ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴകിയിട്ടുള്ള കോപ്പറിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഫുള്ളായി ഒന്ന് തേച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, പുട്ടിൻ്റെ പൊടിയൊക്കെ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് പുട്ടിൻ്റെ പൊടിയിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുട്ടിൻ്റെ പൊടി ഒരുപാട് സമയം നനയ്ക്കേണ്ട കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് പുട്ടിൻ്റെ പൊടി നനഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഓരോ തവണ പുട്ട് കുറ്റിയിലാക്കിയതിന് ശേഷം ഇതുപോലെ തുറന്ന് വെക്കാതെ നമ്മൾ അടച്ചൊന്ന് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാം ഒന്നുണ്ടെങ്കിൽ ആ ഒരു പുട്ടിൻ്റെ ആ ഒരു പൊടി നല്ല ഡ്രൈ ആയി പോകുന്നുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ നനയ്ക്കേണ്ടി വരും. അപ്പോൾ ഇത് എപ്പോഴും മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആവിയിലിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ആവിയിൽ നിന്ന് ശരിക്കും ഒരു ആവി വരാൻ തുടങ്ങിയ, പുട്ട് വെന്ത് ആവി വരാൻ തുടങ്ങിയ കുറേ സമയം നമ്മളത് കുക്ക് ചെയ്യാൻ വെക്കാതെ ആവി വന്ന് ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ ആ പുട്ട് കുടത്തുനിന്ന് നമ്മൾ എടുത്തിട്ട് നമ്മൾ പുട്ട് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളത്തിൻ്റെ ആ ജലാംശം ഫുള്ളായി അങ്ങ് പോയിട്ട് പുട്ട് നല്ല ഡ്രൈ ആയിരിക്കും, നമുക്ക് കഴിക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കണം. നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ സ്റ്റീം വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വെക്കാതെ കുറച്ച് കഴിഞ്ഞതും നമുക്ക് ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞതും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് നമുക്കിതുപോലെ പേരയ്ക്കയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെറുതെ തിന്നുന്നതിനേക്കാളും ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ചൊന്ന് ഉപ്പ് പൊടി ഉണ്ടല്ലോ, ഉപ്പ് പൊടി ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്തിട്ട് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഈ ഒരു പേരയ്ക്കൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറുപഴമൊക്കെ വാങ്ങിയിട്ട് അതൊന്ന് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാതെ നമ്മൾ ആ ഒരു ചീർപ്പിൽ നിന്ന് നമ്മൾ വലിച്ചെടുത്തിട്ടുള്ളതിൻ്റെ ആ ഒരു തണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാണുന്നതിനെ നമ്മൾ അത് ആദ്യം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് പഴം ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു പോർഷൻ നമ്മൾ ഫുള്ളായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ പഴം ഏകദേശം പഴുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളിതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പഴം ഫുള്ളായി തന്നെ നന്നായി പഴുത്ത് കറുപ്പായി പോകും. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ ഇതുപോലെ അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഫുള്ളായി വെച്ച് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്ത് പോവില്ല കേട്ടോ. സാധാരണ സ്പീഡിൽ പഴുത്ത് പോകുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ പഴുക്കാറില്ല. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതുപോലെ പേരയ്ക്ക, ആപ്പിള്, ഓറഞ്ചൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഒരു കവറ് നമുക്ക് കിട്ടാറുണ്ട്. ഈ കവറിന് ഇതിൻ്റെ മുകളിൽ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ശരിക്കും ഈച്ച, പൊടി ഈച്ച വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. പിന്നെ അതിൽ ചെറിയ ഹോളുള്ളത് കാരണം അത് കൂടുതലായിട്ട് അതിനകത്ത് കാറ്റോട്ടം കിട്ടുമ്പോൾ കൂടുതലായിട്ട് അത് പഴുത്ത് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് നമ്മൾ ഇപ്പോൾ തണ്ണിമത്തൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ തണ്ണിമത്തൻ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വാങ്ങുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു വലിയ തണ്ണിമത്തൻ നമ്മൾ വാങ്ങുമ്പോൾ വളരെ ചെറുത്, നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് കിട്ടില്ല. എപ്പോഴും ഇതുപോലെ നല്ല വലുപ്പത്തിലൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ നമ്മളതിനെ ഫുള്ളായി നമ്മൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമുള്ളതിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പോർഷൻ നമ്മൾ അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് അതിൽ അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ വാങ്ങിയിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സോടു കൂടി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലേലും അത് പെട്ടെന്ന് ചീഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ക്ലിങ് ഫിലിമും സിൽവർ ഫോയിൽ കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് എടുക്കാനായിട്ട്, അതിൽ ഇൻസുലേഷൻ ടൈപ്പൊക്കെ ഉണ്ടെന്നെങ്കിൽ എടുക്കാനായിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ ഇതുപോലെ സ്റ്റിക്ക് എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തവണ എടുക്കുമ്പോഴും നമുക്ക് പെട്ടെന്ന് ആ ഒരു കവർ റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇനി അടുത്ത ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ നമ്മൾ തോല് കളയുക, തോല് കട്ട് ചെയ്തെടുക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി അവർക്ക് പിടിച്ച് കഴിക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തു, അതിൻ്റെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ 4 പീസായിട്ട് നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വേണ്ട ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. കറക്റ്റ് ഷേപ്പിൽ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഓരോ പോർഷനും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവിടെയും ഇതുപോലെ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും ചെറിയൊരു സ്ക്വയർ പീസായിട്ട് ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മളാകുന്ന ഓരോ പീസും ഞാനിതാ കണ്ടില്ലേ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ആ തണ്ടിൻ്റെ പോർഷൻ പിടിക്കുകയും ചെയ്യാം, കുട്ടികൾക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് കഴിക്കാനും സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പീസായി കട്ട് ചെയ്ത് അതിൻ്റെ തോല് കളഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. തണ്ണിമത്തനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു തോലുണ്ടല്ലോ, അത് ഒത്തിരി നമുക്കുണ്ടാവും. അപ്പോൾ ആ കിട്ടുന്നതിന് നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ റോസാ ചെടികളുടെ മൂട്ടിലും അതുപോലെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ ചെറിയൊരു തടം എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ കുറച്ച് അതിൻ്റെ മുകളിൽ മണ്ണും ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ. നമ്മുടെ ചെടികൾക്കാണെങ്കിലും പൂച്ചെടികൾക്കാണെങ്കിലും റോസാ ചെടികൾക്കാണെങ്കിലും പച്ചക്കറി തോട്ടത്തിനാണെങ്കിലും ഒക്കെ വളരെ നല്ല ഒരു വളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ്, ഇപ്പോൾ ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചുടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ചുടുവെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു നെയ്യുണ്ടല്ലോ അത് ശരിക്കൊന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളത്തിലൊരിക്കലും അത് കറക്റ്റായിട്ട് അലിഞ്ഞ് ചേരുമൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ഇത് നല്ല കട്ടിയായിട്ടുള്ള നെയ്യ് ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ദോശ കല്ല് പെട്ടെന്ന് നല്ല രീതിയിൽ ചൂടായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ ഒഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് വട്ടത്തിൽ പരത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം പിന്നെ നമ്മൾ വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് നമ്മൾ ഈ ഒരു നെയ്യിലും വെള്ളവും കൂടെ ആക്കി വെച്ചിരിക്കുന്നതിൽ നമ്മളിതുപോലെ ബ്രഷ് മുക്കിയിട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ദോശ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തവണ നമ്മൾ ദോശ ഒഴിക്കുമ്പോഴും കല്ലൊന്ന് തണുക്കും, നല്ല ഹീറ്റായിട്ടുള്ളതൊന്ന് ജസ്റ്റ് തണുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ തവണ നമ്മൾ ദോശ ഒഴിക്കുമ്പോഴും കറക്റ്റായി തന്നെ നമുക്ക് ദോശ ഒഴിച്ചെടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് മാത്രമല്ല, നമ്മൾ വെളിച്ചെണ്ണയിലും എണ്ണയിലും നമ്മൾ ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു എണ്ണയിലാണെന്നുണ്ടെങ്കിലും എണ്ണയിൽ നമ്മളിതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഫിനോയിൽ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലുള്ളൊരു കുപ്പിയിൽ നോർമലായിട്ടുള്ള ഫിനോയിൽ, നമ്മൾ വേറെ ലൈസോളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, വില കൂടിയിട്ടുള്ള ഒരു ഐറ്റം അല്ല. ഇതിപ്പോൾ ഒരു 40 രൂപയൊക്കെ വരും ഒരു ലിറ്റർ ഫിനോയിലിന്. ഈ ഒരു ഫിനോയിൽ യൂസ് ചെയ്തിട്ട് നല്ലൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ വലിയൊരു തലവേദനയാണ് പെരിച്ചാഴിയുടെ ശല്യം, അതുപോലെ എലിയുടെ ശല്യം. നമ്മുടെ വീട്ടിനകത്താണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും വീട്ടിലെന്നല്ല, നമ്മൾ കൃഷികളൊക്കെ ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ തുരത്തി അത് നശിപ്പിക്കുന്ന ഒരാളാണ് പെരിച്ചാഴി. കുറച്ച് നല്ല നീണ്ട വാലൊക്കെയുള്ള ഒരു വലിയൊരു സാധനമാണത്. ചെറുതും ഉണ്ടാവും, അത് നല്ല രീതിയിൽ തന്നെ വലുതായി ഇതുപോലെ വലിയ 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 ഹോള് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്താക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ സാധാരണ ഞാനൊക്കെ ചെയ്യാറ്, മുടിയൊക്കെ ചീകിക്കഴിഞ്ഞാൽ ആ മുടിയൊക്കെ ഞാനിതുപോലെ ഇതിനകത്ത് പകൽ നമ്മൾ അതിനകത്തേക്ക് ആക്കി വെക്കും. മുടിയാണെന്നുണ്ടെങ്കിലും വേസ്റ്റൊക്കെ എന്താക്കി വെച്ചാലും നമ്മൾ പിറ്റേന്ന് രാവിലെ ആയി നോക്കുമ്പോൾ അതെല്ലാം തന്നെ ഓപ്പൺ ആക്കിയിട്ട് മൂപ്പര് പിന്നെയും തുരത്തിയിട്ടുണ്ടാവും. അതുപോലെ ചില്ല് പൊട്ടിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഹോളിലിട്ട് കൊടുത്താലും യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വെറും ഈ ഒരു 40 രൂപയ്ക്ക് വാങ്ങുന്ന ഫിനോയിലിന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ഇപ്പോൾ ഈ ഇതിൽ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കുന്നത്, ഈ ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായി നമ്മുടെ പരിസരത്തൊന്നും ആ വലിയ പെരിച്ചാഴിനെ കാണാനില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി സമയത്ത് ഇതുപോലെ ആ ഒരു ഹോളിലേക്ക് ഇതുപോലെ കുറച്ച് ഫിനോയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഫുള്ളായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അത് ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ്സോളം ഫിനോയിൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇതിൻ്റെ സ്മെല്ല് കാരണമാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷേ ഞാനതൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ വളരെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടി. നമ്മളിതിനായിട്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും ഇതുപോലുള്ള ഫിനോയിൽ നമ്മുടെ അടുത്തുണ്ടാവും. ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ തലവേദനയായിട്ടുള്ള പെരിച്ചാഴിയും എലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ എലിയും പെരിച്ചാഴിയുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ വീട്ടിലുള്ള ഫിനോയിൽ യൂസ് ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.